ചിന്നക്കനാലിൽ നിന്ന് അരിക്കൊമ്പനെ തേക്കടിയിലേക്ക് കൊണ്ടുപോയപ്പോൾ വൈറലായ ഒരു റോഡുണ്ട്. ലംബോർഗിനിയും പോർഷയും എല്ലാം ചീറിപ്പാഞ്ഞപ്പോഴും അതും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. പറഞ്ഞു വരുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ മൂന്നാർ മുതൽ bodimettu വരെയുള്ള റീച്ചിനെ കുറിച്ചാണ്. ഈ റോഡ് ഇന്ന് നാടിന് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അഞ്ചര വർഷം രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂർത്തിയാക്കിയ പാത കേന്ദ്രമന്ത്രിയുടെ അസൗകര്യത്തെ തുടർന്നാണ് ഉദ്ഘാടനം നീണ്ടുപോയത്. കേന്ദ്ര സർക്കാർ നൽകിയ മുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ ഉപയോഗിച്ച് മൂന്നാർ മുതൽ bodimettu വരെയുള്ള നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് വാഹനം നിർത്തി ഇറങ്ങാതെ പോകാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് ഈ റോഡിൻ്റെ ഇരുവശത്തുമുള്ളത്. രണ്ടു വശത്തും തേയിലത്തോട്ടങ്ങളാണ്. അതോടൊപ്പം തന്നെ എൻ്റെ പിന്നിൽ കാണുന്നത് പോലെ ആനയിറങ്കൽ ഡാമുണ്ട്, കാച്ചു കിടക്കുന്ന ഓറഞ്ച് മരങ്ങളുണ്ട്, മൂന്നാറിൻ്റെ കുളിരുണ്ട്, എപ്പോഴും മൂടൽമഞ്ഞ് കയറി കിടക്കുന്ന ഗ്യാപ്പ് റോഡുണ്ട്. ഇങ്ങനെ ഈ റോഡ് തന്നെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്.
റോഡ് നല്ല റോഡല്ലേ? പിന്നെ വിട്ടു പോവാം, ഒറ്റ വിടൽ വിട്ടോ കൈ കൊടുത്തു പോവാം.
അടിപൊളി വ്യൂ ആണ്. പിന്നെ റോഡ് വൈസ് നോക്കുമ്പോൾ അതും അതിനേക്കാളും മനോഹരമാണ്.
സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള ദേശീയപാത വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. അശാസ്ത്രീയ പാറഖനനത്തെ തുടർന്ന് പലതവണ മണ്ണിടിച്ചിലുണ്ടായി. അപകടങ്ങളിൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടു. നിരവധി വെല്ലുവിളികളെ അതിജീവിച്ചാണ് ഈ റോഡ് ഉദ്ഘാടനത്തിന് ഒരുങ്ങുന്നത്. ഇടുക്കി എം പി ആയിരുന്ന ജോയ്സ് ജോർജിനും നിലവിലെ എം പി ഡീൻ കുര്യാക്കോസിനും പദ്ധതിയിൽ അഭിമാനിക്കാം.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ പണം നൽകേണ്ടി വരും. ജില്ലയിലെ ആദ്യത്തെ ടോൾ ബൂത്താണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഒരു വശത്തേക്ക് യാത്ര ചെയ്യാൻ കാറുകൾക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ് ടോൾ നൽകേണ്ടത്. വലിയ ചരക്ക് വാഹനങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെ ടോൾ നൽകേണ്ടി വരും. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ആദ്യ റീച്ചിൻ്റെ നിർമ്മാണമാണ് ഇവിടെ പൂർത്തിയാകുന്നത്. രണ്ടാം ഘട്ടം മൂന്നാർ മുതൽ നേര്യമംഗലം വരെയാണ്. അതിൻ്റെ നിർമ്മാണം പ്രാരംഭഘട്ടത്തിലാണ്. മൂന്നാറിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, mathrubhumi news.